ഹലോ ഫ്രണ്ട്സ്, SachinLee Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിൻ്റെ മുകളിലൊരു ആർട്ടിഫിഷ്യൽ മഴയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഈ വേനൽക്കാലത്ത് വീടിൻ്റെ അകത്തുള്ള ചൂട് കുറയ്ക്കാൻ വേണ്ടിയായിട്ടാണ് ബട്ടർഫ്ലൈ സ്പ്രിംഗ്ലെയർ ഉപയോഗിച്ച് ഈ ഒരു ആർട്ടിഫിഷ്യൽ മഴ നമ്മൾ ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ മഴ നമ്മൾ ചെയ്തത്. ഏകദേശം ഒരു 2000 രൂപ താഴെയാണ് ഇതിൻ്റെ ഒരു ചിലവ് വരുന്നത്. എങ്ങനെയാണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ മഴ നമ്മൾ വീടിൻ്റെ മുകളിൽ ചെയ്തതെന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗമാണ്. ആസ്പെറ്റോ ഷീറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്തും അല്ലാതുള്ള സമയങ്ങളിലും വീടിൻ്റെ അകത്ത് നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ സെൻട്രലിലൂടെ ഒരു കമത്ത് ഓട് പോകുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രലിലൂടെയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ മഴ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ നീളം വരുന്നത് 8.5 മീറ്ററാണ്, അതായത് 850 സെൻറ്റിമീറ്റർ. അപ്പോൾ നമ്മൾ 3/4 ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ചാണ് അതിൻ്റെ ആവശ്യമായ സ്റ്റാൻഡുകളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പൈപ്പ് നമ്മൾ കട്ട് ചെയ്യുന്നത് 230 സെൻറ്റിമീറ്ററിലാണ്. ബട്ടർഫ്ലൈ സ്പ്രിംഗ്ലെയർ കറങ്ങി അതിൻ്റെ അകത്തുനിന്ന് വെള്ളം പുറത്തോട്ട് വരുന്നത് ഒരു 15 ഫീറ്റിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നീളം കൂട്ടിയെടുത്തില്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ വെളിയിലോട്ട് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ പൈപ്പ് കുറച്ച് നീളം കൂട്ടിയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെയുള്ള 4 പൈപ്പുകൾ നമ്മൾ 155 സെൻറ്റിമീറ്ററിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 4 പൈപ്പുകൾ 155 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ നീളമായ 8.5 മീറ്റർ, അതായത് 850 സെൻറ്റിമീറ്റർ കറക്റ്റായിട്ട് വരുന്നതാണ്. അതിനുശേഷം നമ്മൾ സ്റ്റാൻഡുകളാണ് ചെയ്യാൻ പോകുന്നത്.
സ്റ്റാൻഡിന് നമുക്ക് 3 പീസ് പൈപ്പാണ് വേണ്ടത്. അപ്പോൾ ഒരു സ്റ്റാൻഡ് നമ്മൾ ശരിയാക്കാനായിട്ട് 3 പൈപ്പ് വേണം. അപ്പോൾ ആദ്യമായി നമ്മൾ 5 മീറ്റർ പൈപ്പാണ് ഒരു ഫുൾ പൈപ്പ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ കമത്തോടിൻ്റെ ഹൈറ്റും കൂടെ നോക്കിക്കൊണ്ട് നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുക. 3 × 6 18, 3 6 18 പീസ് കിട്ടും. അപ്പോൾ ആ 18 500 കൊണ്ട് ഹരിക്കുമ്പോഴത്തേക്ക് 27.7 സെൻറ്റിമീറ്ററാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് 18 പീസ് ഒരു പൈപ്പിൽ നിന്നും കിട്ടും. അതായത് 500 സെൻറ്റിമീറ്റർ പൈപ്പിൽ നിന്നും നമുക്കൊരു 18 പീസ് പൈപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ 27.7 സെൻറ്റിമീറ്ററിലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
ഈ പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള പൈപ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. നമുക്ക് മൊത്തം വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് 8 സ്റ്റാൻഡുകളാണ്. 500 സെൻറ്റിമീറ്റർ പൈപ്പിൽ നിന്നും നമുക്കൊരു 6 സ്റ്റാൻഡാണ് ഇപ്പോൾ ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്നത്. ഇനി ഇതിൻ്റെ ഫിറ്റിങ്സുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 3/4 ഇഞ്ച് ടി, 3/4 ഇഞ്ച് 45, 1.75 റെഡ്യൂസർ, മുക്കാൽക്ക് അര FTA thread ടൈപ്പാണ്. സോൾവെൻറ്റ്, മുക്കാലിഞ്ചിൻ്റെ എൽബോ, ടഫ്ലോൺ ടേപ്പ്, 1ക്ക് 1 FTA, ഇതും ത്രെഡ് ടൈപ്പാണ്. മുക്കാലിഞ്ചിൻ്റെ കപ്ലിങ്, ഒരു ഷെല്ലാക്ക്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ, സ്പ്രിംഗ്ലെയർ. നമ്മൾ നാലെണ്ണമാണ് ഇപ്പോൾ ഇടുന്നത്. ഒരിഞ്ചിൻ്റെ ബെൻഡ്, ഒരിഞ്ചിൻ്റെ ടീ, മുക്കാലിഞ്ചിൻ്റെ ഒരു എൻഡ് ക്യാപ്പ്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് വിട്ടുപോയത് ഒരിഞ്ചിൻ്റെ 2 വാൽവും ഒരു ഓസ് ഹോൾഡറുമാണ്. ഇത്രയും ഫിറ്റിങ്സുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈപ്പാണ് 27.7 സെൻറ്റിമീറ്ററിൽ. നമ്മൾ 18 പീസ് പൈപ്പുകളാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഒരു പൈപ്പ് എടുത്തിട്ട് അതിൻ്റെ 2 എൻഡും ക്ലിയർ ചെയ്യുക. ഈ കട്ടിങ്ങിൻ്റെ ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പൈപ്പുകൾ തമ്മിൽ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പശയാണ് സോൾവെൻ്റ് എന്ന് പറയുന്നത്. അത് ഒരു എൻഡിന് തേച്ചിട്ട് മുക്കാലിഞ്ചിൻ്റെ ഒരു എൽബോയാണ് നമ്മൾ ആദ്യം ഒട്ടിക്കുന്നത്. അത് നേരെയാണെന്ന് നോക്കിയതിന് ശേഷം അടുത്ത എൽബോ ഒരെണ്ണം എടുക്കുക. നമ്മൾ വീണ്ടും അതിലേക്ക് പശ തേക്കുന്നു. ആ പൈപ്പിൻ്റെ തന്നെ അടുത്ത എൻഡിലാണ് അടുത്ത എൽബോ ഒട്ടിക്കുന്നത്. ഈ എൽബോ ഒട്ടിക്കുന്ന സമയത്ത് അത് ചരിഞ്ഞു പോകാതെ നേരെ തന്നെ ആണോ എന്ന് ആദ്യം ഉറപ്പ് വരുത്തേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ആദ്യം ഒട്ടിച്ച എൽബോയുടെ മുകളിലോട്ടാണ് അടുത്ത ഒരു പീസ് പൈപ്പ് ഒട്ടിക്കാൻ പോകുന്നത്. സോൾവെൻറ്റ് തേച്ച് നമ്മൾ ഇത് ഒട്ടിക്കുന്ന സമയത്ത് ലീക്കേജുകളൊന്നും വരാതെ കഴിവതും നോക്കുക. ഈ ഒരു സ്റ്റാൻഡിൻ്റെ അകത്തൂടെയാണ് വെള്ളം പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ലീക്കേജുകളൊന്നും വരാതെ നോക്കേണ്ടതാണ്. നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു യു ഷേപ്പാണ് കിട്ടുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് സ്റ്റാൻഡുകൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇപ്പം ഞാനൊരു യു ഷേപ്പാണ് ചെയ്യുന്നത്. ആസ്പെറ്റോ ഷീറ്റിൻ്റെ മുകളിലൂടെ നമുക്ക് നീക്കി വിടാൻ വേണ്ടി ആവശ്യത്തിനാണ് ഈ ഒരു ഷേപ്പ് നമ്മൾ ചെയ്ത് എടുത്തത്. ഇപ്പം നമ്മളൊരു 6 സ്റ്റാൻഡാണ് ചെയ്ത് എടുക്കുന്നത്. ഓരോ വീടുകളുടെ നീളം അനുസരിച്ച് സ്റ്റാൻഡിൻ്റെ എണ്ണത്തിൽ മാറ്റം വരും. അതുപോലെ തന്നെ പൈപ്പ്, നമ്മൾ എടുക്കുന്ന പൈപ്പുകളും ഫിറ്റിങ്സുകളൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അളവിലാണ് ഓരോ സാധനങ്ങളും ചെയ്യുന്നത്. 155-ൻ്റെ 4 പീസ് പൈപ്പുകളാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തത്. അതിൻ്റെ എല്ലാം ഓരോ എൻഡിന് ഓരോ മുക്കാലിഞ്ചിൻ്റെ ടീ ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് 2 പാർട്ടായിട്ടാണ് ഈ ഒരു സ്റ്റാൻഡുകൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്.
155-ൻ്റെ എൻഡിൽ ഓരോ ടീ നേരെ തന്നെ ഒട്ടിച്ചതിന് ശേഷം അടുത്ത ഒരു പൈപ്പ് എടുക്കുക, വീണ്ടും അതിൻ്റെ കൂടെ തന്നെ വീണ്ടും ഒട്ടിച്ചിട്ട് നമ്മൾ ഈ 4 പൈപ്പുകളിലും നമ്മൾ നേരത്തെ ചെയ്ത് വച്ചിരിക്കുന്ന സ്റ്റാൻഡാണ് ഇനി പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അതിന് 155-ൻ്റെ പകുതി എടുക്കുക. അപ്പം നമുക്ക് 77.5 സെൻറ്റിമീറ്റർ കിട്ടും. അവിടെയാണ് നമ്മൾ നേരത്തെ ചെയ്തു വച്ചിരിക്കുന്ന സ്റ്റാൻഡുകൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഒരു ടീയും ഒരു 45ഉം കൂടെ ഇതിൻ്റെ ജോയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് നമുക്ക് 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് 3 ഇഞ്ച് നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് മൊത്തം വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 8 സ്റ്റാൻഡുകളാണ്. 8 സ്റ്റാൻഡുകൾക്ക് വേണ്ടി നമുക്ക് 16 പീസ് ചെറിയ പൈപ്പുകൾ 3 ഇഞ്ച് നീളത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു സ്റ്റാൻഡ് വയ്ക്കാൻ വേണ്ടിയായിട്ട് 2 പൈപ്പുകളാണ് ആവശ്യമായിട്ട് വരുന്നത്. അങ്ങനെ നമുക്ക് 16 പീസ് പൈപ്പാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഒട്ടിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 155-ൻ്റെ 4 പീസ് പൈപ്പുള്ളതിൻ്റെ അകത്തുനിന്ന് ഓരോ പീസ് പൈപ്പുകളിലും നമ്മൾ ഓരോ സ്റ്റാൻഡുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ 155-ൻ്റെ പകുതിയായ 77.5 സെൻറ്റിമീറ്ററിൽ ഓരോ സ്റ്റാൻഡുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 4 പൈപ്പുകളിലും നമ്മൾ ഒരു സൈഡിലാണ് ആദ്യം സ്റ്റാൻഡുകൾ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ അതിൻ്റെ സ്ലോപ്പ് നോക്കിയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗത്ത് നമുക്ക് സ്റ്റാൻഡ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഈ സ്റ്റാൻഡിൻ്റെ പൈപ്പ് ഒട്ടിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു പൈപ്പുകളെല്ലാം ഒട്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെ സ്ലോപ്പ് നോക്കി ആ ഒരു സെൻറ്ററിലെ ടീ ഒട്ടിച്ചാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് ഈ സ്റ്റാൻഡുകളെല്ലാം നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ കിട്ടും, ആ ഒരു സ്ലോപ്പിൽ തന്നെ നമുക്ക് കിട്ടും. കമത്തോടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മുകളിലത്തെ ആസ്പെറ്റോ ഷീറ്റിൻ്റെയും സ്ലോപ്പ് നോക്കണം. നമ്മൾ താഴെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് സ്ലോപ്പ് കിട്ടത്തില്ല. അത് കറക്റ്റ് അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മുകളിൽ തന്നെ കയറി ആ ഒരു സ്ലോപ്പ് എടുക്കേണ്ടതാണ്. നമ്മൾ പൈപ്പുകൾ ഒട്ടിക്കുന്ന സമയത്ത് ലീക്കേജുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് കഴിവതും നോക്കേണ്ടത്. നമ്മൾ ഈ ഒരു ആസ്പെറ്റോ ഷീറ്റൊക്കെ ആയതുകൊണ്ട് എപ്പോഴും നമുക്ക് അതിൻ്റെ മുകളിൽ കയറി നോക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പം നമ്മുടെ അവസാനത്തെ ഫൈനൽ ഈ ഒരു രീതിയിലാണ്. നമ്മളിപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ചിട്ടില്ല. ഇനി നമുക്കത് മുകളിൽ കൊണ്ടുപോയിട്ട് ആ ഒരു സ്ലോപ്പ് നോക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു കമത്ത് ഓടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതിപ്പോൾ നമ്മൾ താഴെ വെച്ച് ഈ ഒരു രീതിയിൽ ഒട്ടിക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റിലായിരിക്കും ഇരിക്കുന്നത്. വീടിൻ്റെ മുകളിൽ തന്നെ കയറി ഇപ്പോൾ നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലോപ്പ് കറക്റ്റായിട്ട് വരുന്നതാണ്. ഇനി ഈ ഒരു പൈപ്പ് നമ്മൾ ഈ ഒരു സ്ലോപ്പിൽ തന്നെ ഒട്ടിച്ചാൽ മതി. നമ്മൾ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക് 155-ൻ്റെ പകുതി എടുക്കുക. അപ്പോൾ 77.5 സെൻറ്റിമീറ്റർ കിട്ടും. അവിടെ ആദ്യത്തെ ഒരു സ്റ്റാൻഡ് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള 3 പൈപ്പുകളിലും 155-ൻ്റെ പകുതിയായ 77.5 സെൻറ്റിമീറ്ററിൽ ഓരോ സൈഡിൽ നമ്മൾ ഓരോ സ്റ്റാൻഡുകളാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളൊരു 10 സെൻറ്റിമീറ്ററിലാണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്ത സ്റ്റാൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള പൈപ്പുകളെല്ലാം ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യത്തെ പൈപ്പിൻ്റെ സ്ലോപ്പ് നോക്കിക്കൊണ്ട് തന്നെ ബാക്കി ഒട്ടിച്ചു കൊടുത്താൽ മതി. സ്പ്രിംഗ്ലെയർ പിടിപ്പിക്കാനുള്ള സ്റ്റാൻഡാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. 3/4 അര FTA ആണ്. അപ്പോൾ അതിലാണ് നമ്മൾ സ്പ്രിംഗ്ലെയർ ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അതിന് ആദ്യമേ നമ്മൾ 3/4 ഇഞ്ചിൻ്റെ 30 സെൻറ്റിമീറ്റർ ഒരു പൈപ്പ് എടുക്കുക. അതിൻ്റെ എൻഡിന് നമ്മൾ 3/4 അര FTA ഒട്ടിച്ചതിന് ശേഷം ബട്ടർഫ്ലൈ സ്പ്രിംഗ്ലെയർ എടുത്തിട്ട് ടഫ്ലോൺ ടേപ്പ് നമ്മൾ ആ ഒരു ത്രെഡിൻ്റെ അകത്ത് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിലേക്ക് ഷെല്ലാക്കും കൂടെ തേച്ചതിന് ശേഷം നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡിലാണ് ഇത് ഉറപ്പിക്കുന്നത്. ത്രെഡായതുകൊണ്ട് നമുക്ക് കറക്കി ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോഴത്തേക്ക് ലീക്കേജുകളൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെ നമ്മളൊരു 4 സ്റ്റാൻഡാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ 155-ൻ്റെ എല്ലാം ആ ഒരു സെൻറ്ററിൽ ഓരോ ടീ ഒട്ടിച്ചെടുക്കുകയെല്ലാം നമ്മൾ ഈ ഒരു സ്പ്രിംഗ്ലെയർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു 30 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് നമുക്ക് ഈ സ്പ്രിംഗ്ലെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. 2 പാർട്ടായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡിൽ നിന്നാണ് നമ്മൾ ഇത് ഫ്രണ്ടിലോട്ട് നീക്കി വിടാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുവച്ച സ്റ്റാൻഡ് കുറച്ച് മുമ്പോട്ട് തള്ളി വിട്ടതിന് ശേഷം അടുത്തൊരു സ്റ്റാൻഡിൻ്റെ ടീക്കകത്ത് നമ്മുടെ ബാക്കി ചെയ്ത് 2 പാർട്ടായിട്ട് ചെയ്തതിൻ്റെ അടുത്ത ഒരു എൻഡ് ഒട്ടിക്കുകയാണ്.
ആസ്പെറ്റോ ഷീറ്റായതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കയറാനൊന്നും പറ്റത്തില്ല, ചിലപ്പോൾ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഈ ഒരു രീതിയിൽ ചെയ്തത്. ഇനി ഈ ഒരു സ്റ്റാൻഡിൻ്റെ വീടിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു എൻഡിന് നമ്മൾ ഒരു എൻഡ് ക്യാപ്പ് ഒട്ടിക്കുകയാണ് 3/4 ഇഞ്ചിൻ്റെ. അപ്പോൾ മുകളിലത്തെ പണിയെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണക്ഷനാണ് എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ കുഴൽക്കിണറാണ് ഉള്ളത്. അപ്പോൾ പുറത്തോട്ട് നമ്മൾ ഓസ് കണക്ട് ചെയ്ത് വെള്ളം എടുക്കാൻ വേണ്ടിയായിട്ടാണ് ഇവിടെ ഒരു വാൽവും അത് ഒരു ഓസ് ഹോൾഡറും കൂടെ വച്ചായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ വാൽവ് അഴിച്ച് മാറ്റിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കപ്ലിങ്ങിൻ്റെ അകത്ത് നമ്മൾ കണക്ഷൻ എടുക്കാൻ പോവുകയാണ്. ഈ ഒരു കപ്ലിങ്ങിൻ്റെ അകത്ത് നമ്മൾ ടഫ്ലോൺ ടേപ്പാണ് അടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ലീക്കേജുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയായിട്ട് ഷെല്ലാക്കാണ് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ തേക്കുന്നത്. അതായത് ഈ ഒരു ത്രെഡിൻ്റെ അകത്തൂടെ നമുക്ക് ലീക്കുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒന്നുക്ക് ഒന്ന് ഒരു FT ആണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് ഒരു സൈഡ് ത്രെഡും ഒരു സൈഡ് പ്ലെയിനും ആയിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കണക്ഷനൊക്കെ ഒട്ടിച്ചെടുക്കാനായിട്ട് ഇനി പറ്റും. നമ്മൾ മുകളിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് 3/4 ഇഞ്ച് പൈപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 1 ഇഞ്ച് പൈപ്പിനെ 3/4 ഇഞ്ച് പൈപ്പിലോട്ടാക്കണം. അപ്പോൾ അതിന് റെഡ്യൂസറും ബാക്കി ഫിറ്റിങ്സുകളൊക്കെ ഇട്ട് ഒട്ടിച്ച് എടുക്കാനുണ്ട്. അതിനുശേഷം ഒരു തുണ്ട് പൈപ്പ് നമ്മൾ ഒട്ടിക്കുന്നു. അവിടെ ഒരു ടീ ഇട്ടിട്ട് പിന്നൊരു വാൽവും പിന്നെ അതിൻ്റെ എൻഡിന് നമ്മൾ കൊണ്ട് ഒരു FTയും കൂടെ ഒട്ടിച്ചിട്ട് അവിടെ ഒരു ഓസ് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് ഈ ഒരു ആവശ്യമല്ലാതെ ബാക്കി നമുക്ക് വെളിയിലൊക്കെ വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ ആ വെള്ളവും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ഒരു വാൽവും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഇഞ്ചിൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് 3/4 ഇഞ്ചിലോട്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ 1 ഇഞ്ച് പൈപ്പിൻ്റെ അകത്ത് ഒരു ബെൻഡ് ആണ് ആദ്യം ഒട്ടിക്കുന്നത്. അതിനുശേഷം നമ്മൾ 3 ഇഞ്ച് നീളത്തിന് 1 ഇഞ്ചിൻ്റെ പൈപ്പ് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അകത്ത് 1ക്ക് 3/4 ഒരു റെഡ്യൂസറാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റെഡ്യൂസർ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇത് എൻഡിനിട്ട് കൊടുക്കണം. ഇതാണ് നമ്മുടെ കുഴൽക്കിണറിൻ്റെ കണക്ഷൻ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഫിറ്റിങ്സുകളെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ആർട്ടിഫിഷ്യൽ മഴയാണിത്. ഇപ്പോൾ വീട് ഫുള്ളായിട്ട് നമുക്ക് നല്ല രീതിയിൽ തണുപ്പിക്കാൻ പറ്റും. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കാണുന്നതനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമ്മൾ ഒരു ടൈമർ വെച്ച് നോക്കുകയാണ് എത്ര നേരം കൊണ്ട് നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം മൊത്തം ഒന്ന് നനയുമെന്ന്. ഇതിപ്പോൾ 16-17 സെക്കൻഡാണ് ആയിട്ടുള്ളൂ. ഒരു 37 സെക്കൻഡായി. ഇപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. ഒരു 40, 53 ഈ ഒരു സമയമായപ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം മൊത്തം നനഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചണച്ചാക്കോ അല്ലാതെ ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഇടുകയാണെങ്കിൽ കുറേയും കൂടെ കൂളിങ് നിലനിൽക്കുന്നതാണ്. അതായത് വെള്ളം പെട്ടെന്ന് നമുക്ക് ഒഴുകി പോകത്തേയില്ല. ഇപ്പോൾ 1 മിനിറ്റും 25 സെക്കൻഡും ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് വെള്ളം അതേപോലെ മഴ പെയ്യുന്ന രീതിയിൽ തന്നെ ഒലിച്ച് താഴോട്ട് വരികയാണ്. മുകളെല്ലാം നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഇടേണ്ട കാര്യമുള്ളൂ, അതിൽ കൂടുതലായിട്ട് ഇടേണ്ടി വരത്തില്ല. ഇപ്പോൾ ഒരു 2 മിനിറ്റും 3 സെക്കൻഡുമായി. അപ്പോൾ ഞാനിതിപ്പോൾ ഓഫാക്കുകയാണ്. നമുക്ക് മാക്സിമം ഒരു 5 മിനിറ്റ് ഇടേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ 2 മിനിറ്റും 18 സെക്കൻഡുമാണ് ആയത്. അപ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ മുകളെല്ലാം നല്ലതുപോലെ നനഞ്ഞ് ആ വെള്ളം താഴെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം സേവ് ചെയ്ത് നിർത്താനായിട്ട് വേണമെങ്കിൽ ചണച്ചാക്കുകളോ അല്ലെങ്കിൽ കുറച്ച് കച്ചിയോ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ മുകളിൽ ഇടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഓക്കെ.